ഏറെ പ്രതീക്ഷയോടെ ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന പരീക്ഷയാണ് RRB Group D exam. ഈ ഒരു എക്സാമിനെ സംബന്ധിച്ച് ഒരുപാട് വിഷയങ്ങളുണ്ടായി നിങ്ങൾക്കറിയാം. എന്നിരുന്നാൽ പോലും ഏറ്റവും പുതിയതായിട്ട് എല്ലാവരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംശയമാണ് RRB Group Dയുടെ എക്സാം ഡേറ്റിൽ മാറ്റമുണ്ടോ എന്നുള്ളത്. തുടക്കത്തിൽ തന്നെ വ്യക്തമായിട്ട് പറയട്ടെ മക്കളെ, ഈ നിമിഷം വരെയും RRB ആ പറഞ്ഞ ഡേറ്റിൽ നിന്നും ഒരു തരത്തിലുള്ള മാറ്റങ്ങളും വരുത്തിയിട്ടില്ല. ഏതാണ് ആ ഡേറ്റ്? യെസ്, നവംബർ 17 തന്നെയാണ്. അപ്പം ആ ഒരു കാര്യത്തെ പറ്റി ഈ സമയത്ത് ഒരുപാട് പേർക്ക് വരുന്നൊരു ഡൗട്ടാണ് എക്സാം ഡേറ്റിനെ പറ്റി. ആ ഒരു സംശയം അവിടെ ഒട്ടും തന്നെ നിങ്ങൾ ഇനി വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. 17 എന്നത് തന്നെയാണ് നിലവിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ ഈ ഒരു ഡേറ്റ് നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കുറച്ച് വസ്തുതകളുണ്ട്. എന്താണ് ഒന്നാമത്തെ കാര്യം? എക്സാം ഡേറ്റിൽ മാറ്റമുണ്ടോ ഇല്ലയോ എന്നുള്ള കണക്കെടുക്കാനുള്ള സമയമല്ല ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ മുമ്പിലുള്ളത്. നമുക്ക് വളരെ നന്നായിട്ട് റിവിഷനോടുകൂടി സെറ്റായിട്ട് പഠിക്കേണ്ട സമയമാണ്. ഓരോ ദിവസവും വളരെ വിലപ്പെട്ടതാണ്. ആ 17 എന്ന് പറയുന്ന ഡേറ്റ് ലോക്ക് ചെയ്ത് തന്നെ മുമ്പോട്ട് പോകാൻ എല്ലാവർക്കും ക്ലാരിറ്റി ഉണ്ടാവണം. അതുകൊണ്ട് ഇനി ആർക്കും ആ ഒരു സംശയം വേണ്ട. നിലവിൽ 17 എന്നത് തന്നെയാണ് ആ ഡേറ്റ് എന്ന് പറയുന്നത്. ഇനി നിലവിലിപ്പോൾ നമുക്കറിയാം ഹൈക്കോർട്ടിൻ്റെ കേസ് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ RRB അവരുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായിട്ട് നിർവഹിച്ചു പോകുന്നുണ്ട്. അവരെന്ത് ചെയ്തു? എക്സാം ഡേറ്റിൻ്റെ നോട്ടിഫിക്കേഷൻ നോട്ടീസ്, എക്സാം ഡേറ്റുമായി ബന്ധപ്പെട്ട നോട്ടീസ് പുറപ്പെടുവിച്ചു. 17 നവംബർ എന്ന് അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഓക്കെയാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കണ്ടതാണ്. ഓക്കെ, ഇനി ഇപ്പം നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന 18-നാണ് എന്ത് ഹൈക്കോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഈ കേസിൻ്റെ മറ്റൊരു വിധിയും ബാക്കി കാര്യങ്ങളും വരാനിരിക്കെ 17 എന്ന് പറയുന്ന നവംബർ 17 എന്ന് പറയുന്ന ഡേറ്റ് ഓൾറെഡി RRB നമ്മുടെ മുമ്പിലേക്ക് എക്സാമിൻ്റെ ഡേറ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം എപ്പോഴാണ് ഇതിൻ്റെ ഹാൾ ടിക്കറ്റ് വരിക, എപ്പോഴാണ് ഇതിൻ്റെ ബാക്കി വിശദാംശങ്ങളൊക്കെ അറിയാൻ പറ്റുകയെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ടും ആ നോട്ടിഫിക്കേഷൻ്റെ ആ നോട്ടീസിൽ തന്നെ പറയുന്നുണ്ട്. നമുക്ക് 10 ദിവസം മുന്നേ എന്തായിരിക്കും നമുക്ക് സിറ്റി ഇൻറ്റിമേഷൻ നമുക്ക് കിട്ടും, ഏത് സ്ഥലത്താണ് ആ പരീക്ഷ നടക്കുന്നത് എന്നുള്ളത്. ഇനി അതുപോലെ 4 ദിവസം മുന്നേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും മക്കളെ? നമുക്ക് നമ്മുടെ അഡ്മിറ്റ് കാർഡ് അല്ലെങ്കിൽ കോൾ ലെറ്റർ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഈ ഒരു രണ്ട് വസ്തുതകൾ നിങ്ങൾ കൃത്യമായിട്ടും പഠിച്ചു വെച്ചിരിക്കുക, മനസ്സിലാക്കി വെച്ചിരിക്കുക. കാരണം എക്സാമിൻ്റെ ഡേറ്റ് ഇനിയും മുമ്പോട്ട് നീളും, എക്സാം മാറ്റി വെക്കുമെന്ന പ്രതീക്ഷയിൽ ഒരുപാട് ആളുകൾ ഇനിയും സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തെ പറ്റി നിങ്ങൾ ചിന്തിച്ചിരിക്കുകയേ വേണ്ട. കാരണം നമ്മുടെ മുമ്പിലുള്ള വളരെ എണ്ണപ്പെട്ട ആ ദിവസം എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായി പഠിക്കാൻ വേണ്ടി തന്നെ ഉപയോഗിക്കണം എന്ന് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഈ ഒരു പരീക്ഷയുടെ കേസിനെ പറ്റിയും അതിൻ്റെ വിധികളെ പറ്റിയുമുള്ള കാര്യങ്ങൾ രണ്ട് രീതിയിലാണ് നടക്കുന്നത്. എന്താണ്? ഒന്ന് ഹൈക്കോർട്ടിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കറിയാം CAT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൻട്രൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ, അതായത് ഇപ്പം ഇങ്ങനെ ജോലിയും തൊഴിലവസരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളെല്ലാം ഡീൽ ചെയ്യുന്നത് ഇവരാണ്. ഇവരായിരിക്കും അന്തിമ തീരുമാനം എന്നാണ് അത് ഒക്ടോബർ 30-ന് പുറപ്പെടുവിക്കും. ഹൈക്കോർട്ടിൽ ഇനി 18-ന് ഈ കേസിൻ്റെ അപ്ഡേറ്റുകളുണ്ട്. അപ്പോൾ ഈ 2 ദിവസങ്ങളിലും എന്ത് തന്നെ വേണമെങ്കിലും സംഭവിക്കാം. അവരുടേതായ തീരുമാനങ്ങൾ അവർ മുമ്പോട്ട് വെക്കും. അപ്പം ആ ഒരു തീരുമാനം വെച്ചുകൊണ്ട് എക്സാം മാറ്റുമോ ഇല്ലയോ എന്നതിനെ പറ്റി നമുക്ക് വ്യക്തമായൊരു ഉത്തരം ഇപ്പോൾ നൽകാനാവില്ല. എന്നാലും നമുക്ക് കൃത്യമായിട്ടും പറയാൻ പറ്റുന്നത് 17 എന്ന് പറയുന്ന ഡേറ്റിൽ നിന്നും മാറാൻ വളരെ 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 സാധ്യത കുറവായിരിക്കും എന്ന് തന്നെയാണ്. കാരണം ആ അന്തിമ തീരുമാനം വെച്ചുകൊണ്ട് ഡേറ്റ് മാറുമോ ഇല്ലയോ എന്ന് ഇപ്പം ഒരു തരത്തിലുള്ള ഒരു കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ 17 എന്ന് പറയുന്ന ഡേറ്റ് നിങ്ങളുടെ മനസ്സിൽ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുക. കാരണം RRB റെയിൽവേയിൽ നിങ്ങൾക്ക് ഏറ്റവും എന്താ പറയുക എളുപ്പത്തിൽ കയറാൻ കഴിയുന്ന ജോലികളിൽ ഒന്നാണ് ഗ്രൂപ്പ് ഡി എക്സാം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ മുമ്പിൽ ഒരു ഡേറ്റ് ഉണ്ട്. ആ ഡേറ്റ് ടാർഗറ്റ് വെച്ച് തന്നെ പഠിക്കാൻ നിങ്ങൾ ഉറപ്പായിട്ടും എന്ത് ചെയ്യണം, മുൻ കരുതലെടുത്തിരിക്കണം എന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. കാരണം എന്ത് സംഭവിച്ചാലും പഠനം മുടക്കാൻ പാടില്ല. ഇനി ഡേറ്റ് മാറിയെന്നോ അല്ലെങ്കിൽ ഡേറ്റ് നേരത്തെയാണെന്നോ ഡേറ്റ് അന്ന് തന്നെയാണെന്നോ എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ പഠനം എന്താവാൻ പാടില്ല, നിങ്ങളുടെ പഠനം ഒരിക്കലും മുടങ്ങാൻ പാടില്ല. എനിക്കറിയാം അത് ഞാൻ പറയുമ്പോൾ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം പരീക്ഷയെ പറ്റി തന്നെ പല അഭ്യൂഹങ്ങളും ഏറി നിൽക്കെ നിങ്ങളോടത് പഠിക്കുക എന്ന് പറയണമെങ്കിൽ ആ പരീക്ഷ അതിൻ്റെ ലക്ഷ്യം അത് കൃത്യസമയത്ത് വേണ്ട പോലെ തന്നെ നടക്കും എന്ന 100% ഉറപ്പുള്ളത് കൊണ്ടാണ്. ഇപ്പം നമ്മളുടെ ഈ സമയമെന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും മനോഹരമായ ഒരു റിവിഷനോട് കൂടി പഠിക്കേണ്ട ഒരു സമയമാണ്. ആ സമയത്ത് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളെ ചിന്തിച്ചുകൊണ്ട് പഠനത്തിൽ നിന്ന് ഡൈവേർട്ടായി കഴിഞ്ഞാൽ സംഭവിക്കുക ഏറ്റവും നന്നായിട്ട്, അതായത് ഫോക്കസ് ഓറിയൻ്റ് ആയിട്ടിരുന്ന് പഠിക്കുന്നവരെല്ലാം കയറിപ്പോകും. എക്സാം നടക്കോ ഇല്ലോ എന്ന് ചിന്തിച്ച് കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്നവരെ സംബന്ധിച്ച് അവരെന്ത് ചെയ്യും, അവർ വീണ്ടും പിന്നിലാവും. നോക്കുക, ഈ അവസരം പോയി കഴിഞ്ഞാൽ ഇനി അടുത്ത അവസരം വരാൻ അത്രയും കാലതാമസമുണ്ട്. ആ കാലതാമസം കൊണ്ട് എന്തൊക്കെ ചേഞ്ചുകൾ ലൈഫ് വരുമെന്ന് നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ചിന്തിക്കുക. അപ്പൊ ആ ഒരു കാര്യം വ്യക്തമായിട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അങ്ങനെ ഈ കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും മനോഹരമായി പഠിക്കാൻ വേണ്ടി സൂപ്പർ നോട്ട്സിലൂടെ നിങ്ങൾക്ക് ഇതിനോടകം വ്യക്തമായിട്ട് അറിയാം, സൂപ്പർ നോട്ട്സിലൂടെ നമ്മുടെ റിവിഷൻ പ്ലസ് ബാച്ച് ഏറ്റവും മനോഹരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം റിവിഷൻ പ്ലസ് ബാച്ചിൽ എന്താണ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയേണ്ടത് മാത്രം, അതായത് ഈ കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്നതും ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നതും അറിയേണ്ട ഫാക്റ്റുകൾ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിയേണ്ട ഫാക്റ്റുകൾ മാത്രം വെച്ചുകൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന ബാച്ചാണ് റിവിഷൻ പ്ലസ് ബാച്ച് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളിൽ നിന്നും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട്, അതായത് മാർക്കിൻ്റെ വെയിറ്റേജും ടോപ്പിക്കിൻ്റെ വെയിറ്റേജും അതുപോലെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും അതുപോലെ ഈസി ആയിട്ടുള്ളതും അങ്ങനെയുള്ള ഒരുപാട് ഫാക്ടറുകൾ കണക്കിലെടുത്തുകൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന ഒരു ബാച്ചാണ് റിവിഷൻ പ്ലസ് ബാച്ച് എന്ന് പറയുന്നത്. നമ്മുടെ ബാച്ചിലുള്ള കുട്ടികളെ വ്യക്തമായിട്ട് അറിയാം, പ്രീ സ്ട്രക്ചേർഡ് സ്റ്റഡി പ്ലാൻ, അതായത് പരീക്ഷാ ഡേറ്റ് മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ വ്യക്തമായിട്ടും തയ്യാറാക്കിയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്കുണ്ട്. ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് റിവിഷനോടുകൂടി ഹയർ പ്രയോറിറ്റി കൊടുത്തുകൊണ്ട്, അതായത് ഹോട്ട് ടോപ്പിക്സിന് ഹയർ പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ഓടുന്ന റിവിഷൻ പ്ലസ് ബാച്ച് നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് റേഞ്ചിലാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും നിങ്ങളുടെ മുമ്പിൽ സമയമുണ്ട്. ആ സമയം എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായ ഒരു റിവിഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മുമ്പിൽ ആ ഒരു മാസത്തിലധികം ദിവസങ്ങൾ എന്തായാലും ഉണ്ട് എന്ന് നിങ്ങൾ വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ആ ദിവസങ്ങളെ, ഓരോ ദിവസങ്ങളെയും ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ജോലി അടിച്ചെടുക്കാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. കാരണം എപ്പോഴും നമ്മൾ നിസ്സഹായമായിട്ട് നോക്കിയിരിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സമയം കളയുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ നിർഭാഗ്യമെന്ന് പറയുന്നത്. വിധിയെയും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളെ ഒന്നും പഴിക്കാതെ നമ്മൾ എന്ത് ചെയ്യുക, സ്ഥിരതയോടുകൂടി അല്ലെങ്കിൽ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ മുമ്പിലുള്ള ടൈമിനെയും നമുക്ക് ക്രാക്ക് ചെയ്യേണ്ട ടാർഗറ്റിനെയും വ്യക്തമായി കണ്ടുകൊണ്ട് ഓരോ ദിവസവും വർക്ക് ചെയ്യാൻ റെഡിയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാനായിട്ട് സാധിക്കും. മക്കളേതാ ഒരിക്കലും മറക്കണ്ട, റിവിഷൻ പ്ലസ് ബാച്ചിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകൾ, അതുപോലെ maths, reasoning, science, GK priority ടോപ്പിക്കുകൾ, അതുപോലെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ലൈവ് ക്ലാസ്സുകൾ, ഡെയിലി ടെസ്റ്റുകൾ എഴുതി തുടങ്ങേണ്ട സമയമാണിത്, മോക്ക് എക്സാമുകൾ, അതുപോലെ കൃത്യമായിട്ട് ടെലിഗ്രാം ആൻഡ് മെൻറ്റർഷിപ്പ് സപ്പോർട്ട് എന്ന് പറയുന്നത്, അതായത് ഏത് സമയത്ത് നിങ്ങളുടെ പഠനം കറക്റ്റായിട്ടാണ് മുമ്പോട്ട് പോകുന്നതെന്ന് വിലയിരുത്താൻ കഴിയും. അതുപോലെ നിങ്ങൾക്ക് പ്രിൻ്റബിൾ ആയിട്ടുള്ള PDF നോട്ടുകളും പ്രീ ഫിക്സ്ഡ് സ്റ്റഡി പ്ലാനുകളും ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും മനോഹരമായിട്ട് പഠിക്കണം. എന്നെ കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, സമയവും അവസരങ്ങളും കടന്നു പോകും. അത് കടന്നുപോയാൽ പിന്നെ തിരികെ വരില്ല എന്ന വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾക്കുണ്ട്. ഉണ്ടായിട്ടും നിങ്ങൾ പിന്നോട്ട് വലിയുന്നുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തിനെ അത്രമേൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നില്ല. ദൈനംദിന ജീവിതത്തിൽ വെള്ളം കുടിക്കുന്ന ലാഘവത്തോടെ ആയിരിക്കണം നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തെ കാണുന്നത്. അങ്ങനെയല്ല, നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ജീവരക്തമായിട്ട് നിങ്ങളുടെ ലക്ഷ്യത്തെ കാണാൻ നിങ്ങളെ കൊണ്ട് സാധിക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് അടിച്ചെടുക്കാൻ കഴിയുള്ളൂ എന്ന് മനസ്സിലാക്കുക. കാരണം നമുക്ക് അച്ചീവ് ചെയ്യേണ്ട ടാർഗറ്റ് എന്താണെന്ന് ധാരണയുണ്ടായി അങ്ങോട്ട് എത്താനുള്ള ഏറ്റവും എളുപ്പവഴി നമുക്കറിയാമെങ്കിൽ പിന്നെ നമ്മൾ ഒരിക്കലും താമസിക്കാൻ പാടില്ല. നടന്നടുത്ത് അത് അടിച്ചെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ റിവിഷൻ പ്ലസ് ബാച്ചിലൂടെ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതും അത്തരത്തിൽ ഏറ്റവും കുറവ് സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ ടോപ്പിക് അടിപൊളിയായിട്ട് പഠിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു രീതിയാണ്. കൃത്യമായിട്ടും അത് ഉപയോഗിക്കാൻ നിങ്ങൾ എല്ലാവരും ശ്രമിക്കുക. മറ്റൊരു കാര്യം കൂടെ, നമ്മുടെ വിജയദശമി സംബന്ധിച്ചിട്ടുള്ള 20% ഓഫർ കൂടി ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. ഫ്ലാറ്റ് 20% ഡിസ്കൗണ്ട് ഏത് കോഴ്സ് പർച്ചേസ് ആയാലും നിങ്ങൾക്ക് ലഭിക്കും.
ഈ ഒരു സുവർണ അവസരം നിങ്ങളെ ഇനി പിന്നോട്ട് വലിക്കുന്ന ഒരു ഫാക്ടറും ഉണ്ടാവാൻ പാടില്ല. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ഒരു ഫാക്ടറും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ സൂപ്പർ നോട്ട്സിലൂടെ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ടോട് കൂടി നിലവിൽ ഈ റിവിഷൻ പ്ലസ് ബാച്ചിലേക്ക് എൻറോൾ ചെയ്യാൻ കഴിയും. അപ്പം അവിടെ പൈസ എന്നൊരു ബാരിയർ നിങ്ങളെ ഒരിക്കലും പിന്നോട്ട് വലിക്കരുത് എന്ന് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ആ 20% ഓഫ് കൂടി നിങ്ങൾക്ക് തരികയാണ്. വ്യക്തമായിട്ടും പറയുന്നു, നിങ്ങൾ ജോയിൻ ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അടിച്ചെടുക്കാൻ കഴിയുന്ന പരീക്ഷയാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് നന്നായിട്ട് പഠിക്കാൻ സാധിക്കട്ടെ. അപ്പം നമുക്ക് വരും ദിവസങ്ങളിൽ അടിപൊളിയായിട്ട് റിവിഷൻ പ്രിപ്പയർ ചെയ്യാം. നിങ്ങൾക്ക് എന്ത് ഡൗട്ടുകളുണ്ടെങ്കിലും ചോദിക്കുക, കൃത്യമായിട്ടും അതിന് ജെന്യൂൻ ആൻസേഴ്സുമായി നമ്മളിവിടെ ഉണ്ടാകും. അപ്പോൾ 17 എന്നുള്ള ഡേറ്റ് ഒരു കാരണവശാലും മറക്കണ്ട. നിലവിൽ RRB പുറത്തുവിട്ടിരിക്കുന്ന അപ്ഡേഷൻ നോട്ടീസ് അനുസരിച്ച് 17 എന്ന ഡേറ്റ് തന്നെയാണ് എക്സാമിന് വേണ്ടി വെച്ചിരിക്കുന്നത്. അതിൽ നിന്നും മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്ത് തന്നെ ഇരുന്നാലും നമുക്ക് വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള ഇതിൻ്റെ കേസിൻ്റെ അപ്ഡേറ്റ്സ് എല്ലാം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതെന്ത് തന്നെയാണെങ്കിലും പഠനം ഏറ്റവും മനോഹരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ മക്കളെ, ഒരു കാരണവശാലും പഠനം കൈവിട്ട് കളയരുത്. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും അടുത്തൊരു ക്ലാസ്സിൽ അടുത്തൊരു സെഷനിൽ മറ്റ് ഇമ്പോർട്ടൻറ്റ് ഫാക്റ്റുകളുമായിട്ട് കാണാം. എല്ലാവരെയും എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. നന്നായി പഠിക്കുക, ഏറ്റവും നേരത്തെ ജോലിക്ക് കയറാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.